അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് മമ്മൂക്കയുടെ എക്കാലത്തും വലിയൊരു ഹൈപ്പിൽ തിയേറ്റർ കളിക്കുക റിലീസിനെത്തുള്ള ടർബോ എന്ന ചിത്രം തിയേറ്റർ കളിക്കുക റിലീസിനെത്തിയ സമയത്ത് ഒരു Average റെസ്പോൺസിലോട്ടും അല്ലെങ്കിൽ ഒരു Average വിജയത്തിലോട്ടും ഒക്കെ പോകാനുള്ള കാരണം എന്താണെന്നാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സിനിമയായിട്ടുമാണ് ചിത്രം അന്നൊരു Average വിജയത്തിലോട്ടായാലും തന്നെ പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ ആദ്യം ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ വരാം. ഈ ഒരു ചിത്രം അന്ന് അനൗൺസ് ചെയ്ത ടൈമിൽ നല്ലൊരു ഹൈപ്പ് തന്നെ ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു ചിത്രം ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രം, കൂടാതെ തന്നെ വൈശാഖായിരുന്നു കുറെ നാൾക്ക് ശേഷം ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രമൊക്കെ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. കൂടാതെ തന്നെ മറ്റൊരു ഹൈപ്പ് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ തന്നെയായിരുന്നു കണ്ണൂർ സ്ക്വാഡ് ആയാലും കാതലായാലും ഭ്രമയുഗ ആയാലും അങ്ങനെ കണ്ടിന്യൂസ് ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷമായിരുന്നു മമ്മൂക്ക നിന്നിരുന്നത്. കൂടാതെ തന്നെ ആ ഒരു സമയത്ത് ജോണർ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് സിനിമകളൊക്കെ ചെയ്ത സമയത്താണ് ഇതുപോലൊരു ചിത്രം അനൗൺസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹൈപ്പും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ ഒരു ഫസ്റ്റ് ലുക്ക്, ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലൂടെയാണ് ആദ്യം ഈ ഒരു ചിത്രത്തിന്റെ ഹൈപ്പ് ആയാലും ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിട്ടുള്ളത് മിഥുൻ മാനുവൽ തോമസ് ആയിരുന്നു. മിഥുൻ മാനുവൽ തോമസ് ആയാലും ആ ഒരു ടൈമിൽ ചെയ്ത് അല്ലെങ്കിൽ തിരക്കഥ ഒരുക്കിയ ചിത്രങ്ങളൊക്കെ ആ ടൈമിൽ നല്ലൊരു വിജയം തന്നെയായിരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ ആ സമയത്തായിരുന്നു ഗരുഡൻ എന്ന സുരേഷ് ഗോപി ചിത്രത്തിന്റെ ഒക്കെ തിരക്കഥ ഒരുക്കി ഹിറ്റ് ആയതും. കൂടാതെ തന്നെ പുള്ളിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു ആട് ചിത്രത്തിന്റെ ഒന്നാം ഭാഗമായാലും രണ്ടാം ഭാഗമായാലും ഓസ്ലർ എന്ന ജയറാമേട്ടൻ ചിത്രമൊക്കെ ആയാലും. കൂടാതെ മിഥുൻ മാനുവൽ തോമസ് ഒരു കൺഫേം ചെയ്തിട്ടുള്ള വേറൊരു കാര്യമുണ്ടായിരുന്നു, ഈ ഒരു ചിത്രം ഒരു ആക്ഷൻ കോമഡി ചിത്രമാണെന്ന്. പലർക്കും ഇതൊരു ആക്ഷൻ കോമഡി എന്ന ഒരു ജോണറിൽ വരുന്ന ചിത്രമാണെന്ന് കൂടുതൽ ആൾക്കാരും വലിയ രീതിയിൽ എക്സ്പെക്ട് ചെയ്തില്ല എന്നും തോന്നുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഹൈപ്പ് ഏറ്റവും വലിയ പീക്കിലെത്താൻ കാരണം ഈ ഒരു ചിത്രത്തിന്റെ ഒറ്റ ട്രെയിലറാണ്. ആ ഒരു ട്രെയിലർ കണ്ട ഓരോരുത്തർക്കും മനസ്സിലാവും ഈ ഒരു ചിത്രത്തിന്റെ റേഞ്ച് എന്താണെന്ന് ആൾക്കാർക്ക് ഏകദേശം മനസ്സിലായി. കാരണം ഞാൻ ഉൾപ്പെടെയൊക്കെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ കണ്ട് ഞെട്ടിപ്പോയി. ഇതൊരു മമ്മൂക്ക ചിത്രത്തിന്റെ ട്രെയിലറാണോ അല്ലെങ്കിൽ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലാത്ത ഒരു കിടിലൻ മാസ് കൊമേഴ്ഷ്യൽ സിനിമ അല്ലെങ്കിൽ അത്യാവശ്യം ഒരു കോമഡിയൊക്കെ ഉള്ള കിടിലൻ ചിത്രമായിരിക്കുമെന്ന് നല്ല രീതിയിൽ തന്നെ പ്രതീക്ഷിച്ചു. നമ്മളൊക്കെ ഒരു എന്ന് പറഞ്ഞാൽ ആ ഒരു ചിത്രത്തിലെ വില്ലനൊക്കെ ഹെലികോപ്റ്ററിൽ ഒരു സിഗരറ്റൊക്കെ വലിച്ചു വരുന്ന കണ്ടപ്പോൾ തന്നെ ഒരു എന്ന് പറഞ്ഞാൽ അത്രയുമായിട്ടുള്ള ഒരു ടെററായിട്ടുള്ള വില്ലൻ തന്നെ ആയിരിക്കും. കാരണം ഹെലികോപ്റ്ററിന്റെ അടുക്ക തന്നെ ഒന്നൊക്കെ സിഗരറ്റ് വലിച്ചൊക്കെ നടന്നു വരുന്ന ഒരു വില്ലൻ, കൂടാതെ തന്നെ മമ്മൂക്കയ്ക്കൊപ്പം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു വില്ലൻ തന്നെയായിരിക്കും ഋഷഭ് ഷെട്ടി എന്നൊക്കെ എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിലായിരുന്നു പുള്ളിയുടെയൊക്കെ ആ ഒരു പെർഫോമൻസ് ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരിക്കും എന്ന് എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ട്രെയിലറിന്റെ ലാസ്റ്റ് ഘട്ടത്തിലാകുമ്പോൾ നല്ലൊരു ഹൈ മൂവ്മെന്റ് ഒക്കെ ആ ഒരു ട്രെയിലറിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടുകൂടി തന്നെ പലവരും FDFS lock ചെയ്യുക തന്നെ ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറിനോടൊപ്പം പലവരും തന്നെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇത് മമ്മൂക്കയുടെ 100 കോടി ചിത്രമായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ചിത്രം 100 കോടി കളക്ട് ചെയ്യുമെന്ന്. നമ്മൾ ആ ഒരു ട്രെയിലർ കണ്ട ഓരോരുത്തർക്കും മനസ്സിലാവും ഏകദേശം ഈ ഒരു ചിത്രത്തിന്റെ കഥയൊക്കെ നമ്മളൊന്ന് പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്തെങ്കിലും ഒരു എന്ന് പറഞ്ഞാൽ മമ്മൂക്ക എന്നൊരു ആക്ടറിനെ നമ്മൾ ആ ഒരു രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ ഒരു ഇടിയും കൂടാതെ തന്നെ ഫൈറ്റ് സീക്വൻസ് ഒക്കെ കിടിലമായിട്ട് തന്നെ ആ ഒരു ട്രെയിലർ നമുക്ക് കാണാൻ സാധിച്ചു. ആ ഒരു പ്രതീക്ഷയോടെ എല്ലാവരും കൂടി ഈ ഒരു ചിത്രം ഫസ്റ്റ് ഡേ കാണാൻ പലവരും പോയി. കൂടാതെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ 2024-ലായിരുന്നു ഈ ഒരു ചിത്രം പുറത്തിറങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷത്തെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റ് മലയാളത്തിൽ ഈ ഒരു ചിത്രമാണ് ഒന്നാം സ്ഥാനത്ത്. വലിയ ടോപ്പ് അല്ലെങ്കിൽ ആ വർഷത്തെ ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിയ ചിത്രങ്ങൾ ഒന്നാം സ്ഥാനം ഈ ഒരു ചിത്രം നേടേണ്ടതായിരുന്നു. പക്ഷേ പുഷ്പയുടെ രണ്ടാം ഭാഗം ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ വലിയ റിലീസോടെ എത്തിയുകൊണ്ടാണ് ഈ ഒരു ചിത്രത്തിന് ഒന്നാം സ്ഥാനം കഴിഞ്ഞ വർഷം ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റ് ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ സാധിക്കാഞ്ഞതും. അതുപോലുള്ള ഒരു വലിയ ഹൈപ്പിലും വലിയൊരു എക്സ്പെക്ടേഷനിലും എത്തിയ ഈ ഒരു ചിത്രത്തിന് ഒരു ആവറേജ് റെസ്പോൺസ് മാത്രമാണ് അന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. ആ ഒരു ആവറേജ് റെസ്പോൺസ് നേടിയെടുക്കാനുള്ള കാരണങ്ങൾ പറയാം. അത് കൂടാതെ തന്നെ എൻ്റെ ഒരു ഒപ്പീനിയനും കൂടാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു ചിത്രത്തിന് ആദ്യം തന്നെ തുടക്കത്തിലോട്ട് തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഓരോ കഥയും പോകുന്നത് കൂടുതലായിട്ടും അവരൊരു കോമഡി ട്രാക്ക് എന്ന രീതിയിലായിരുന്നു പൊക്കോണ്ടിരുന്നിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ചിത്രത്തിലെ മമ്മൂക്കയുടെ ഇൻട്രോ അത് വേറെ ലെവലായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റ് ഇൻട്രോ തന്നെയായിട്ട് തോന്നിയിട്ടുണ്ട്. കൂടാതെ തന്നെ ആ ഒരു ഹൈ മൂവ്മെന്റ് ഉള്ള ഒരു ഇൻട്രോയിലൂടെ തന്നെ അതൊരു കിടിലൻ ഫൈറ്റ് തന്നെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ പ്രതീക്ഷിച്ച ഈ ഒരു ചിത്രം ആ ഒരു രീതിയിൽ തന്നെ അല്ലെങ്കിൽ ഒരു മാസോടെ നമുക്കൊരു ഗൂസ് ബോംബ് അടിക്കുന്ന രീതിയിൽ ആ ഒരു രോമാഞ്ചിഫിക്കേഷനിലൂടെ തന്നെ പല സീൻസും ഇനി ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു ഇത് കിടില ഒരു മാസ് കൊമേഴ്ഷ്യൽ സിനിമയോടെ ഒരു എൻജോയ്മെന്റോടെ കാണാമെന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ സിനിമ വരുന്നതോറും പിന്നെ മുമ്പോട്ട് പോകുന്തോറും ഒരു കോമഡി ട്രാക്ക് തന്നെ പിടിച്ചു പോവുകയാണ്. ചിത്രത്തിലെ മാസ് രംഗങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും അത് നമുക്കൊരു എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലൊരു എൻജോയ്മെന്റ് എന്ന രീതിയിൽ കിട്ടുന്നില്ല, നമുക്കൊരു ഊർജ്ജം രീതിയിൽ എത്തുന്നില്ലായിരുന്നു. അതിന് ഏറ്റവും വലിയൊരു മൈനസ് ആയി പോയിട്ടുള്ളത് ചിത്രത്തിന്റെ മ്യൂസിക് തന്നെയായിരുന്നു. മ്യൂസിക് കുറച്ചുകൂടി ഒരു ഹൈ മൂവ്മെന്റ്സ് ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ചിത്രം വേറെ ലെവലിലോട്ട് തന്നെ പോകേണ്ട ഒരു സംഭവമാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ കഥ കുറച്ചുകൂടി ഒന്ന് എന്ന് പറഞ്ഞാൽ വളച്ചു ചുറ്റി വരുന്ന രീതിയിലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു സ്ട്രൈറ്റ് രീതിയിൽ കഥ പറഞ്ഞു പോവുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ഉദാഹരണമായി പറയുന്ന ചിത്രമാണ് പൃഥ്വിരാജിന്റെ കടുവ എന്ന ചിത്രം. ആ ഒരു ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ കഥയായിട്ടൊന്നുമില്ല, ഒരു വളഞ്ഞു ചുറ്റി വരുന്ന കഥയായിട്ടൊന്നുമില്ല, ഒരു സിമ്പിൾ ആയിട്ടുള്ള പ്ലോട്ടാണ്. രണ്ടുപേരുടെ ഒരു ഈഗോ ക്ലാഷിലുണ്ടായിരുന്നത്. പക്ഷേ അതിലെ ഓരോ സീൻസിൽ അല്ലെങ്കിൽ ഒരു ഫൈറ്റ് സീക്വൻസിലായാലും മ്യൂസിക്കിന്റെ ഒരു ഹൈ മൊമെന്റിലൂടെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ചിത്രത്തിൽ. അതുകൊണ്ടൊക്കെ തന്നെ ഫൈറ്റോ അല്ലെങ്കിൽ അതൊക്കെ ഭയങ്കര മോശമാണെന്നൊന്നും അല്ല, ആ ഒരു മ്യൂസിക് ഒക്കെ നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു BGM ഒക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് ഒരു ഹൈ മൊമെന്റ് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിച്ചതെന്നാണ് പേഴ്സണലി പറഞ്ഞത്. നമ്മുടെ ജയിലർ ചിത്രമായാലും രജനീകാന്ത് ആ ഒരു ചിത്രത്തിലെ അനിരുദ്ധിന്റെ മ്യൂസിക്കാണ് പല സിനിമ ആ ചിത്രത്തെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ ആ ഒരു BGMത്തിന്റെ മ്യൂസിക്കിന്റെ ഒക്കെ ഒരു പോരായ്മ നമുക്ക് തോന്നി. ആ ട്രെയിലറിൽ കിട്ടിയ ആ ഒരു ഊർജ്ജമൊക്കെ ഈ ഒരു ചിത്രം കണ്ടപ്പോൾ നമുക്ക് അങ്ങനെ തോന്നിയില്ല. കൂടുതലായിട്ടും ഈ ഒരു ചിത്രം എല്ലാവരും പ്രതീക്ഷിച്ച ഒരു ആക്ഷൻ മാസ് എന്റർടൈനർ ചിത്രമായിരിക്കും എന്ന പ്രതീക്ഷയോടെ കൂടെ തന്നെയാണ് പലരും ഈ ഒരു ചിത്രം തിയേറ്ററിൽ കാണാൻ പോയത്. പക്ഷെ പലർക്കും കിട്ടിയത് കൂടാതെ തന്നെ ഒരു കഥേനെ കൂടുതലായിട്ട് ഒന്ന് ചെറുതായിട്ട് ഫോക്കസ് ചെയ്തും കോമഡികളൊക്കെ ഫോക്കസ് ചെയ്തൊക്കെയുള്ള ചിത്രമാണ്. മാസ് രംഗങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ ഒരു മ്യൂസിക്കിന്റെ BGMത്തിന്റെ ഒക്കെ കുറവ് ഈ ഒരു ചിത്രം നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ അതെല്ലാം മാറ്റി ഒരു കുറച്ചുകൂടി ഒരു മാറ്റങ്ങളൊക്കെ വരുത്തി നല്ല രീതിയിൽ ഈ ഒരു ചിത്രം കഥ പറഞ്ഞു പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഏറ്റവും വലിയ വിജയമാകേണ്ട ഒരു ചിത്രമാണ്. കാരണം ആ ഒരു ചിത്രത്തിന് ആ വർഷത്തെ തന്നെ എല്ലാവരും കാത്തിരുന്ന ഏറ്റവും വലിയ ഹൈപ്പ് ചിത്രം കൂടിയായിരുന്നു ഈ ഒരു ചിത്രം. കൂടെ ലാസ്റ്റ് ഫൈറ്റ് ഒക്കെ ആയാലും കൊള്ളാവുന്ന ഒരു ഫൈറ്റ് തന്നെയായിരുന്നു. പക്ഷേ ഒരു കിടിലമായിട്ടുള്ള BGM കൂടെ അവർ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കിടിലം ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ടർബോ എന്ന ചിത്രം. എന്ന് പറഞ്ഞാൽ ടർബോ എന്ന ചിത്രം വളരെ മോശമാണെന്നൊന്നുമല്ല. ഈ ഒരു ചിത്രത്തിനായിട്ട് മമ്മൂക്ക നല്ല രീതിയിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചിത്ര ഫൈറ്റ് ഒക്കെ കാണുമ്പോഴായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ മനസ്സിലാവും. ചിലവരൊക്കെ പറയുന്നുണ്ട് ഈ ഒരു ചിത്രം ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയാണെന്നോ, ചിലവർ പറയും ഈ ഒരു ചിത്രം പരാജയപ്പെട്ടതാണെന്നൊക്കെ. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം നോക്കുമ്പോൾ ഒരു ഹിറ്റായ രീതിയിലൊക്കെ തന്നെയാണ്. എന്നാൽ ഒരു ആവറേജ് ഹിറ്റ് ആ ഒരു രീതി. കാരണം ഈ ഒരു ചിത്രം ഒരു 45-50 കോടി രൂപ റേഞ്ചിൽ ചിത്രത്തിന്റെ ബഡ്ജറ്റായി വരുന്നുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ഏകദേശം 70-75 കോടി രൂപയ്ക്ക് അടുത്തോളമാണ് തിയേറ്ററിക്കൽ കളക്ഷനായി നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ബിസിനസ്സിലൂടെ അതിലും കുറച്ചുകൂടെ മികച്ചൊരു കളക്ഷനൊക്കെ ഈ ഒരു ചിത്രത്തിനായി നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ആവറേജ് ഹിറ്റ് എന്നൊക്കെ പറയാം. എന്നാലും ഈ ഒരു ചിത്രത്തിന്റെ ഞാൻ പ്ലോട്ട് വെച്ചാണ് പറഞ്ഞത് എന്തുകൊണ്ടാണ് ഈ ഒരു ചിത്രം ആവറേജ് ആയി പോയത്. കാരണം എല്ലാവർക്കും ഒരു എക്സ്പെക്ട് ചെയ്തതിന് മുകളിലോട്ട് ഈ ഒരു ചിത്രം പോകാഞ്ഞത് ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. കൂടാതെ ഈ ഒരു ചിത്രത്തിന് ടൈലന്റ് ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. വിജയ് സേതുപതിനെ കാണിച്ച് അവർ തമ്മിലുള്ള ഒരു ക്ലാഷ് ആയിരിക്കും സെക്കൻഡ് പാർട്ടിന് ഒരു ലീഡ് കൊടുത്തായിരുന്നു കാണിച്ചിട്ടുള്ളത്. അതൊക്കെ തന്നെ നന്നായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ടർബോ എന്ന ചിത്രം മിക്കവരുടെ ഒരു ഫേവറേറ്റ് ചിത്രം തന്നെയാണ്. കുറെ നാൾക്ക് ശേഷമാണ് മമ്മൂക്കയുടെ ഇതുപോലൊരു ചിത്രമായാലും തിയേറ്ററുകളിലേക്കായാലും റിലീസിനെത്തുന്നത്. കുഴപ്പമില്ലാത്ത നല്ലൊരു ചിത്രം തന്നെയാണ് ടർബോ എന്ന ചിത്രം. ഈ ഒരു ടർബോ എന്ന ചിത്രത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമുക്ക് ഒരാൾ കമന്റ് വഴി തന്നെ സജസ്റ്റ് ചെയ്തതാണ്. ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക.